ഹരി ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുവിന്റെ നിഗൂഢമായ ആത്മീയ ജീവിതത്തെക്കുറിച്ച് മലയാളികൾക്ക് കാര്യമായ അറിവില്ലാത്തതുകൊണ്ട് അതിലേക്ക് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ശ്രീനാരായണ ഗുരു മുനിയാണ്, ഋഷിയാണ്, സിദ്ധനാണ്, ഗുരുവാണ്, അവതാരമാണ്. തപം ചെയ്ത് ഭഗവാൻ മുരുകനെയും ദേവിയെയും മറ്റ് ദേവന്മാരെയും പ്രത്യക്ഷപ്പെടുത്തിയ മഹായോഗിയാണ്. കന്യാകുമാരിക്കടുത്ത് മരുത്വാമലയിൽ എട്ടു വർഷമാണ് അദ്ദേഹം തപസ് ചെയ്തത്. ബാലാമുരുകമന്ത്രം ജപിച്ച് സിദ്ധി നേടിയതുകൊണ്ട് ഭഗവാൻ മുരുകന്റെ അവതാരമാണെന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പറയുന്നു. എന്നാൽ തന്നെ ആരുടെയും അവതാരമായി കാണേണ്ടതില്ല എന്ന് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. ആത്മീയ സംസ്കാരമില്ലാത്തവർ ശ്രീനാരായണ ഗുരുവിനെ വെറും സാമൂഹ്യ പരിഷ്കർത്താവായി മാത്രം കാണാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ അദ്ദേഹം ഭാരതം കണ്ട മഹാ ഋഷിയാണ്. കാരണം ആത്മീയ ലോകത്ത് ഭാരതത്തിലെ മറ്റ് ഏത് ഗുരുക്കന്മാരെക്കാളും സന്യാസിമാരെക്കാളും മാനവരാശിയുടെ ഉന്നമനത്തിനു വേണ്ടി അദ്ദേഹം നൽകിയ സംഭാവന മികച്ചതും മഹത്വമേറിയതുമാണ്. സംസ്കൃതത്തിലും മലയാളത്തിലും തമിഴിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന ശ്രീനാരായണ ഗുരു മനുഷ്യരുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള സമസ്ത മേഖലകളിലെയും ഉന്നമനത്തിനു വേണ്ടി കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈശ്വരനെ അന്വേഷിക്കുന്നവർക്ക് ശരിയായ രീതിയിൽ ഈശ്വരനിലേക്ക് നയിക്കുന്ന ദിവ്യമായ കൃതികളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ഗണപതി മുതൽ ശുദ്ധ സാത്വിക ദേവന്മാരുടെ സ്തോത്രങ്ങൾ സംസ്കൃതത്തിലും മലയാളത്തിലും തമിഴിലുമായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആചാര്യസ്വാമികൾ ഒഴികെ മറ്റ് ഗുരുക്കന്മാരോ സന്യാസിമാരോ ദേവീദേവന്മാരുടെ സ്തോത്രങ്ങളോ വേദ വേദാന്ത യോഗ രഹസ്യങ്ങളോ ശ്രീനാരായണ ഗുരുവിനെ പോലെ അനുഭവിച്ചറിഞ്ഞ് എഴുതിയിട്ടില്ല. ഉദാഹരണത്തിന് ശ്രീനാരായണ ഗുരു എഴുതിയ വാസുദേവാഷ്ടകം നിത്യവും പാരായണം ചെയ്താൽ നിങ്ങളുടെ രോഗങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശങ്കരാചാര്യ സ്വാമികൾക്ക് പോലും താൻ ഉയർന്ന ജാതിക്കാരനാണെന്ന ചിന്ത ഇല്ലാതാക്കുവാൻ വാരാണസിയിലെ തെരുവിൽ സാക്ഷാൽ കാശി വിശ്വനാഥനെ ചണ്ടാളവേഷത്തിൽ വരേണ്ടി വന്നു. എന്നാൽ ശ്രീനാരായണ ഗുരുവിനെ എട്ട് കൊല്ലത്തെ തപസ്സുകൊണ്ട് താൻ ആത്മാവാണെന്ന ബോധം ഭഗവാൻ നൽകി. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുവിനെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ദിവ്യമായ സന്ദേശം മനുഷ്യർക്ക് പകർന്നു നൽകാൻ സാധിച്ചു. കാരണം കൊടും തപസ്സിൽ മുഴുകിയവർക്ക് മാത്രമാണ് ജാതി മത ചിന്തകളോ സ്ത്രീ പുരുഷ ഭേദങ്ങളോ ഇല്ലാതെ താൻ ശരീരമല്ല ആത്മാവാണെന്ന ദിവ്യ അനുഭൂതി ഉണ്ടാകുന്നത്. ലോകത്തിൽ ശ്രീനാരായണ ഗുരു മാത്രമാണ് മൂർത്തി ഭേദങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
പലതരത്തിലുള്ള ദുർമൂർത്തികൾ ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ ദൈവചിന്തനത്തിൽ വിശദമായി പറയുന്നുണ്ട്. ദുർമൂർത്തികളെ ആരാധിച്ചാൽ തുടക്കത്തിൽ ചില നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അവസാനം സർവനാശമായിരിക്കും ഫലമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അല്ലാതെ എല്ലാ മൂർത്തികളെയും ആരാധിച്ചോളൂ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗുരുക്കന്മാരെ പോലെ അല്ലായിരുന്നു ശ്രീനാരായണ ഗുരു. ഉത്തമദേവന്മാരെ നിരന്തരം പ്രാർത്ഥിച്ച് ഗുണഫലങ്ങളെ നേടുവാനായിരുന്നു അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചുകൊണ്ടിരുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരെല്ലാം അതുല്യ പ്രതിഭകളായിരുന്നു. നരസിംഹസ്വാമികൾ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ സന്യാസി ശിഷ്യന് അപസ്മാരം, ഭ്രാന്ത് തുടങ്ങിയ രോഗങ്ങൾ മാറ്റാനുള്ള ദിവ്യ സിദ്ധികളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ശ്രീനാരായണ ഗുരുവിന് എന്തെല്ലാം കഴിവുകളുണ്ടെന്ന് ചിന്തിക്കാമല്ലോ. തമിഴ്നാട്ടിലെ പിള്ളയാർപ്പട്ടിയിൽ കടുത്ത വേനൽ വന്ന് മഴ ഇല്ലാതായപ്പോൾ ദിവസങ്ങളോളം മഴ പെയ്യിച്ചത് ശ്രീനാരായണ ഗുരുവായിരുന്നു. ശ്രീനാരായണ ഗുരു ഒരു യൂണിവേഴ്സൽ ലിവിങ് മാസ്റ്ററാണ്. ലോകത്തിന്റെ പല ഭാഗത്തും ഇപ്പോഴും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു, ഭക്തർക്ക് ഉപദേശങ്ങൾ നൽകുന്നു. ഒരിക്കൽ എൻ്റെ ധ്യാനത്തിൽ ശ്രീനാരായണ ഗുരുവും ഭഗവാൻ മുരുകനും ഒരു ഗുഹയിൽ പ്രത്യക്ഷപ്പെട്ട് സുബ്രഹ്മണ്യ മന്ത്രം ഉപദേശിച്ചു നൽകിയിട്ടുണ്ട്. പിന്നീട് ആ ഗുഹയിൽ പോകുവാനും അവിടെ ധ്യാനിച്ച് രണ്ടുപേരുടെയും ദർശനം വീണ്ടും ഉണ്ടാകുവാനുമുള്ള സൗഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. മരുത്വാമലയിലെ ഗുഹയിൽ ജലപാനമില്ലാതെ കൊടും തപസ് ചെയ്ത് ക്ഷീണിച്ച ശ്രീനാരായണ ഗുരുവിന്റെ മുമ്പിൽ സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് പതിനെട്ട് ധാന്യപ്പൊടികൾ ചേർത്തുണ്ടാക്കിയ പലഹാരം സ്നേഹപൂർവ്വം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയാത്ത സംഭവങ്ങളാണ് ഇതെല്ലാം. നമ്മുടെ ജാതിയാണ് ഏറ്റവും നല്ലത്, നമ്മുടെ സമുദായമാണ് ഏറ്റവും നല്ലത്, നമ്മുടെ മതമാണ് ഏറ്റവും നല്ലത്, നമ്മുടെ മതത്തിലൂടെ മാത്രമേ സ്വർഗരാജ്യം സാധ്യമാകൂ എന്ന് പറഞ്ഞ് ജനങ്ങളെ തമ്മിൽ പരസ്പരം വെറുക്കാൻ പഠിപ്പിക്കുന്ന മത പണ്ഡിതന്മാരുള്ള ഈ കാലത്ത് ഈശ്വരൻ ഒരു ജാതിയും മതവും സൃഷ്ടിച്ചിട്ടില്ല എന്നും ജാതി മതങ്ങളെല്ലാം സ്വാർത്ഥ താല്പര്യക്കാരായ ദുർബുദ്ധികളായ നീച സംസ്കാരമുള്ള മനുഷ്യരുടെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ മഹാത്യാഗിയും മഹായോഗിയും മഹാജ്ഞാനിയും പരമഗുരുവുമാണ് ശ്രീ നാരായണ ഗുരു. kriyayoga ധ്യാനത്തിലൂടെ ശ്രീനാരായണ ഗുരുവിനെയും അതുപോലുള്ള പുണ്യാത്മാക്കളെയും സാക്ഷാത്കരിക്കുവാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനന് ഉപദേശിച്ചു കൊടുത്ത ഈ വിദ്യ സകല ദുഃഖങ്ങളുടെയും അവസാനമാണ്. അത്തരത്തിലുള്ള ക്രിയായോഗയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ നമഃ പുരസ്താദ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ. ഹരി ഓം തത്സത്.